മൂന്നാർ ടൗണിൽ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ച ഫ്ലൈ ഓവറുമായി ബന്ധപ്പെട്ട തുടർ ജോലികൾ വേഗത്തിലാക്കണമെന്ന ആവശ്യം ശക്തമായി. മൂന്നാർ ടൗണിന്റെ മുഖച്ഛായ തന്നെ മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു പദ്ധതിയുടെ പ്രഖ്യാപനം ഉണ്ടായത്. പ്രഖ്യാപനം നടന്ന് വർഷങ്ങൾ പിന്നിടുന്ന സാഹചര്യത്തിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുവാനുള്ള ഇടപെടൽ വേഗത്തിലാക്കണമെന്ന ആവശ്യം ഉയർന്നത്.
മൂന്നാറിന്റെ എക്കാലത്തെയും വലിയ വികസന പദ്ധതികളിലൊന്നായിട്ടാണ് സർക്കാർ മൂന്നാർ ടൗണിൽ ഫ്ലൈ ഓവർ നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം നടത്തിയത്. രണ്ട് റീച്ചുകളായി ഏകദേശം 600 മീറ്ററോളം നീളം വരുന്ന ഫ്ലൈ ഓവറുകളാണ് മൂന്നാറിൽ പണികഴിപ്പിക്കാൻ ലക്ഷ്യമിട്ടിരുന്നത്. മറയൂർ, മാട്ടുപ്പെട്ടി തുടങ്ങിയ മേഖലകളിലേക്കുള്ള യാത്ര സുഗമമാക്കും വിധമാണ് രണ്ട് ഫ്ലൈ ഓവറുകളുടെ ദിശ ക്രമീകരിച്ചിരുന്നത്. മൂന്നാർ ടൗണിന്റെ മുഖച്ഛായ തന്നെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പദ്ധതിയുടെ പ്രഖ്യാപനമുണ്ടായത്. പ്രഖ്യാപനം നടന്ന് വർഷങ്ങൾ പിന്നിടുന്ന സാഹചര്യത്തിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള വേഗത്തിലുള്ള ഇടപെടൽ എന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
ഈ ടൂറിസ്റ്റ് മേഖലയായതുകൊണ്ട് അവിടെ തിക്കും തിരക്കും, ഒരാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ട്രാഫിക്കാണ്. അപ്പോൾ ഒരു ഫ്ലൈ ഓവർ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അങ്ങനെ 60 കോടി രൂപ, 60 ലക്ഷം രൂപ അതിന് ബഡ്ജറ്റിൽ നീക്കിവെച്ച് എന്ന് പറഞ്ഞു. പക്ഷേ അതിനെക്കുറിച്ച് ഒരു മിണ്ടാട്ടവും ഇല്ല.
ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി യാഥാർത്ഥ്യമാക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. ഫ്ലൈ ഓവർ യാഥാർത്ഥ്യമായാൽ മൂന്നാർ ടൗണിലെ ഗതാഗത കുരുക്കിനും പരിഹാരമാകും. മറയൂർ, വട്ടവട ഭാഗങ്ങളിലേക്ക് പോകുന്നവർക്ക് ടൗണിലെ കുരുക്കിലകപ്പെടാതെ യാത്ര ചെയ്യാനാകും. മൂന്നാറിനെ സംബന്ധിച്ച് വർഷങ്ങളായി നിലനിൽക്കുന്ന പ്രശ്നമാണ് ഗതാഗത കുരുക്ക്. ഇത് വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച ഫ്ലൈ ഓവർ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. News bureau, Adimali.